ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത valathuvashathe kallan എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. സത്യത്തിൽ എനിക്ക് ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ സിനിമയിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണരുത് കേട്ടോ. ഇത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആ ഒരു ജേണറിൽ പെടുന്ന സിനിമയാണ്. ഇതുപോലെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജേണറിൽ പെടുന്ന സിനിമകൾ ശരിക്കും ഒരു ത്രില്ലർ ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ത്രില്ല് ഫീൽ ചെയ്യില്ല. ഈ ഒരു സിനിമയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ലൂപ്പ് ഹോളുകളുണ്ട്. നമ്മളിങ്ങനെ ചിന്തിക്കും, ഇത് ഈ സീൻ ഇങ്ങനെ നടക്കുമോ, ഇത് അങ്ങനെ നടക്കുമോ, അങ്ങനത്തെ കുറേ ചിന്തകൾ, അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇതിൽ വളരെ പ്രധാനപ്പെട്ട മർഡറുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നടക്കുവാണ്. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊരു കൊറിയർ വരുവാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. നിങ്ങൾ ഒരാളെ കൊന്നിട്ടുണ്ടെന്ന് വെച്ചോ, അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളെല്ലാം വളരെ ഗൗരവത്തോടെ നടക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു കൊറിയർ വരുവാണെങ്കിൽ ആ ഒരു കൊറിയർ നിങ്ങൾ വളരെ സ്വകാര്യമായിട്ടല്ലേ കൊണ്ട് ഓപ്പൺ ചെയ്യുള്ളൂ. എല്ലാവരും നിൽക്കുമ്പോഴേ അവരുടെ എല്ലാം മുന്നിൽ വെച്ചത് ഓപ്പൺ ചെയ്യുമോ? ഇല്ല. പോട്ടെ, നിങ്ങൾ ആരെയും കൊല്ലണ്ട. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു കൊറിയർ വരികയാണെന്ന് വെച്ചോ, അതുപോലും നമ്മളെല്ലാവരുടെയും മുമ്പിൽ വെച്ചല്ലല്ലോ ഓപ്പൺ ചെയ്യുന്നത്, നമ്മൾ പേഴ്സണലായിട്ടല്ലേ ഓപ്പൺ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സിനിമയിൽ ഒരു കൊറിയർ മറ്റൊരാളുടെ മുന്നിൽ വെച്ച് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അത് ഒരു പോലീസ് ഓഫീസറാണെന്ന് കൂടെ ഓർക്കണം. ബിജു മേനോൻ പോലീസാണ്. അങ്ങനെ ബിജു മേനോനാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ കണ്ടിരിക്കുന്ന ഒരു സാധാരണ പ്രേക്ഷകർ വരെ ചിന്തിച്ചു, അതങ്ങനെ ഓപ്പൺ ചെയ്യുമോ, മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ ഓപ്പൺ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പോട്ടെ, ഇപ്പോൾ ഈ സിനിമയിൽ കഥ അങ്ങനെയാണ്, അത് അവരുടെ മുന്നിൽ വെച്ച് ഓപ്പൺ ചെയ്തെങ്കിൽ മാത്രമേ കഥ മുന്നിലേക്ക് പോവുള്ളെങ്കിൽ അങ്ങനല്ല വേണ്ടത്. അത് വേറെ രീതിയിൽ എഴുതിയിട്ട് പ്രേക്ഷകർക്ക് ചോദ്യം ചോദിക്കാത്ത രീതിയിലാക്കണം. ഈ സിനിമയിൽ സംഭവിച്ചെന്താണെന്നറിയോ? കണ്ടിരിക്കുന്ന പ്രേക്ഷകർ ജയിച്ചു, സിനിമ തോറ്റു. ഇതുപോലത്തെ ത്രില്ലർ ജേണലിൽ വരുന്ന സിനിമകളിൽ പ്രേക്ഷകർ ജയിച്ചിട്ട് സിനിമ തോറ്റു കഴിഞ്ഞാൽ, അതായത് ഇതുപോലത്തെ പല പല ചോദ്യങ്ങൾ പ്രേക്ഷകരിങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതെങ്ങനെ സംഭവിക്കൂ, ഇതിങ്ങനെ സംഭവിക്കുമോ, അങ്ങനെ അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ത്രില്ലർ സിനിമ തോറ്റു. ഇതുപോലെ പറയാനാണെന്നുണ്ടെങ്കിൽ കുറേ സീനുകളുണ്ട്. ഇതിപ്പോഴും കണ്ട സാധാരണ ഒരു പ്രേക്ഷകൻ ചിന്തിക്കുന്നു, ജിത്തു ജോസഫ് പോലെ ഒരു ഡയറക്ടർ അയാൾ സിനിമ ചെയ്യുമ്പോൾ ഇതൊന്നും ചിന്തിക്കില്ലേ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുമെന്ന്. ഇപ്പോഴും നമ്മൾ ദൃശ്യം 2 സിനിമ കണ്ടപ്പോൾ ഇതേപോലെ ഒരു ചോദ്യം നമുക്ക് എല്ലാവർക്കും വന്നതാണ്. അതായത് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് പുറകിലുള്ള മതിലിനോട് ചേർന്നിരുന്നിട്ട് ഓട്ടോ ഡ്രൈവർമാർ മദ്യപിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലെല്ലാം ചോദിച്ചതാണ്. അങ്ങനെയൊക്കെ ആൾക്കാർ മദ്യപിക്കുമോ, പോലീസ് സ്റ്റേഷൻ്റെ മതിലിനോട് ചേർന്നിരുന്ന് മദ്യപിക്കുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നതാണ്. ആ സിനിമയിൽ ആ ഒരു ചോദ്യം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇതിൽ കുറേ ചോദ്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു സിനിമ കാണുമ്പോൾ ശരിക്കും ആ ഒരു ത്രില്ല് ഫീൽ ചെയ്യില്ല. ത്രില്ലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രില്ല് ഫീൽ ചെയ്യണം. കുറച്ച് നാൾ മുന്നേ നമ്മൾ കണ്ട രേഖാചിത്രം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. ആ ഒരു സിനിമ ഒരു ബ്രില്യൻ മൂവിയായിരുന്നു. പിന്നെ കിഷ്കിന്ധ കാന്തം എന്ന് പറഞ്ഞ സിനിമ, അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ലായിരുന്നു ആ ഒരു സിനിമയുടെ ക്ലൈമാക്സും എല്ലാം. ശരിക്കും അതൊക്കെ ഒരു ബ്രില്യൻ മൂവിയായിട്ട് നമുക്ക് തോന്നി. പക്ഷേ ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു സിനിമ ബ്രില്യൻ മൂവിയായിട്ട് തോന്നിയില്ല. പിന്നെ വേറൊരു കാര്യം, അത് ഞാൻ പൊതുവേ ഒരു കാര്യം പറയുവാണ്. സിനിമയുടെ തുടക്കത്തിൽ ഒരു സൂയിസൈഡ് ഉണ്ട് എന്ന് വെച്ചാൽ അത് പ്ലാൻ ചെയ്ത് കെട്ടിത്തൂങ്ങി മരിക്കുക അങ്ങനത്തെ ഒരു സൂയിസൈഡ് അല്ല, പെട്ടെന്നൊരു സൂയിസൈഡാണ്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, വേറെ ആരും എന്നെ മനസ്സിലാക്കണ്ട, അമ്മ മാത്രം എന്നെ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ അമ്മ മനസ്സിലാക്കാതെ വരുമ്പോഴാണ് സൂയിസൈഡിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ മറ്റൊരാളെ ബോധിപ്പിക്കണം, അയാൾ നമ്മളെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് സൂയിസൈഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? സത്യത്തിൽ തെറ്റിദ്ധാരണയുടെ പുറത്ത്, പിന്നെ നമ്മളെ വേറൊരാൾ മനസ്സിലാക്കുന്നില്ല, അങ്ങനെയൊക്കെ കുറേ കാരണങ്ങൾ വെച്ചിട്ട് സൂയിസൈഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ തെറ്റിദ്ധരിക്കുന്നു, അതെല്ലാം നമ്മുടെ ഭാഗത്ത് തെറ്റല്ലല്ലോ. അത് നമ്മളെ മനസ്സിലാക്കാതെ പോയ ആളുടെ ഭാഗത്ത് തെറ്റല്ലേ? ആ ഒരു പേര് പറഞ്ഞ് നമ്മൾ സൂയിസൈഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? സത്യം പറയാമല്ലോ, ഞാൻ ആരെയും ബോധിപ്പിക്കാൻ പോകത്തില്ല കേട്ടോ. അതിനി ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയാം അത് ഞാൻ ചെയ്തിട്ടില്ല എന്ന്. അത് മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴ് നമ്മൾ ബോധിപ്പിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അയാൾ നമ്മളെ വിശ്വസിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ പോയി അങ്ങ് മരിക്കുകയാണോ വേണ്ടത്? നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസാക്ഷിയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി, അല്ലാതെ വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവൾ മാത്രം വിശ്വസിച്ചാൽ മതി, വേറെ ആരും എന്നെ വിശ്വസിക്കേണ്ട, അവളെ മാത്രം ബോധിപ്പിക്കേണ്ട കാര്യമുള്ളൂ, വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ തിരിച്ചും, അവൻ മാത്രം എന്നെ വിശ്വസിച്ചാൽ മതി, അവൻ മാത്രം എന്നെ അംഗീകരിച്ചാൽ മതി, വേറെ ആരും എന്നെ അംഗീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ മാത്രം നമ്മളെ വിശ്വസിച്ചാൽ മതി, വേറെ ഒരുത്തനെയും ഒരുത്തിയെ നമ്മൾ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ സിനിമയുടെ പുറത്തേക്ക് പോയി. പിന്നെ സിനിമയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ പലർക്കും പല ആൾക്കാരും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് തിയേറ്ററിന് പുറത്തേക്ക് വന്നത്. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള പല പല അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം വേറെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളും ആരുടെ അഭിപ്രായം കേട്ടിട്ട് സിനിമയ്ക്ക് പോകാനൊന്നും ഇരിക്കണ്ട. നിങ്ങൾക്ക് സിനിമ കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കാണുക, കാണാതിരിക്കുക, അത്രയേ ഉള്ളൂ.